Bigg Boss Malayalam season സിക്സിൽ ജാസ്മിനും ഗബ്രിയും വിവാദമുണ്ടാക്കുകയും ചർച്ചാ വിഷയമാവുകയും ചെയ്തതിനു ശേഷം ജാസ്മിൻ എന്ത് ചെയ്യുന്നു, എന്തു പറയുന്നു എന്നുള്ളതൊക്കെ സമൂഹ മാധ്യമങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ജാസ്മിൻ എന്ത് ചെയ്താലും എന്തു പറഞ്ഞാലും അത് വിവാദമായി മാറുകയാണ്. ഇന്ന് ഒരു പുതിയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങൾ പരക്കെ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുവാനും തുടങ്ങിയിരിക്കുന്നു. വിഷയം ഇത്രയേ ഉള്ളൂ. സിജോയെ കൺഫെഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിച്ചു. കുറെ സമയം കഴിഞ്ഞിട്ടും സിജോ മടങ്ങി വരുന്നില്ല. ആ സമയത്ത് നന്ദനയും നന്ദനയുടെ അമ്മയും ചേച്ചിയും പിന്നെ ജാസ്മിനും അഭിഷേകും കൂടി ഒരുമിച്ചിരിക്കുകയാണ്. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദന ഒരു ചോദ്യം ചോദിച്ചു, സിജോ ചേട്ടൻ കുറെ നേരമായല്ലോ പോയിട്ട് കാണുന്നില്ലല്ലോ, ഇനി അതുവഴിയെങ്ങാനും അങ്ങ് പോയോ എന്ന്. ഉടനെ തന്നെ അഭിഷേക് പറയുന്നുണ്ട് ചിലപ്പോൾ മെഡിക്കൽ ചെക്കപ്പിന് വേണ്ടി കൊണ്ടുപോയതായിരിക്കുമെന്ന്. എന്നാൽ നന്ദന പറഞ്ഞ അതുവഴിയെങ്ങാനും അങ്ങ് പോയോ എന്നുള്ള ആ ചോദ്യത്തിന് മറുപടി ജാസ്മിൻ പറയുകയാണ്, കൊതിപ്പിക്കല്ലേ കൊതിപ്പിക്കല്ലേ എന്ന്. ആ രണ്ട് കൊതിപ്പിക്കല്ലേ വാക്കുകൾ ഇന്നത്തെ പുതിയ വിവാദമായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ സീസണിൽ ഇതുപോലൊരു വിവാദം കത്തിപ്പടർന്നിരുന്നു. അത് അഖിൽ മാരാർക്കെതിരായിട്ട് ശോഭ വിശ്വനാഥ് പറഞ്ഞ വാക്കുകളാണ്. അഖിൽ സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുന്ന സമയത്ത് അഖിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ് എന്നുള്ള അനൗൺസ്മെന്റ് ബിഗ് ബോസ് ആ വീട്ടിൽ പരസ്യമായി വിളിച്ചു പറയുമ്പോൾ ശോഭ പറഞ്ഞതാണ്, ബിഗ് ബോസെ അവനെ ആ വഴി അങ്ങ് കൊല്ലത്തേക്ക് പായ്ക്ക് ചെയ്തേരെ, ഇങ്ങോട്ട് കൊണ്ടുവരണ്ട എന്നുള്ളത്. അത് എത്ര ഭയങ്കര ചർച്ചയായി മാറി. ഒരു വിധത്തിൽ അതേ രീതിയിൽ തന്നെ ഈ വിഷയവും ചർച്ചയാക്കി മാറ്റുകയാണ്. സുഖമില്ലാതിരുന്ന ഒരാൾ ചെക്കപ്പിന് വേണ്ടി പോകുന്ന സമയത്ത് അയാൾ പുറത്തോട്ടങ്ങ് പോയോ എന്ന് ചോദിച്ചപ്പോൾ കൊതിപ്പിക്കല്ലേ കൊതിപ്പിക്കല്ലേ എന്ന് പറയുമ്പോൾ ഒരാളിൻ്റെ ആരോഗ്യസ്ഥിതി മോശമായിരിക്കുന്ന സമയത്തും അയാളെ പരിഹസിക്കുകയും ഇക്കാരണം കൊണ്ട് അയാൾ പുറത്തു പോകുന്നെങ്കിൽ പോകട്ടെ, അതിനകത്ത് സന്തോഷമേ ഉള്ളൂ എന്ന രീതിയിൽ കമന്റ് പറയുകയും ചെയ്യുന്ന ഒരു ജാസ്മിൻ. സിജോയും ജാസ്മിനും തമ്മിൽ ഗെയിമിനോടുള്ള ബന്ധത്തിലല്ലാതെ ആ വീട്ടിൽ അങ്ങനെ വലിയ പ്രശ്നങ്ങളും ബഹളങ്ങളും ഉണ്ടാക്കുകയും ശത്രുതയിലേക്ക് വരികയും ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സിജോ ആ വീട്ടിൽ നിന്നും അപ്രത്യക്ഷനാവുക എന്നുള്ളത് ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ആഹ്ലാദകരമായ കാര്യമൊന്നുമല്ല. അങ്ങ് വായിൽ നിന്ന് വന്നുപോയി. ജാസ്മിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം ഇതാണ്, എന്ത് സംസാരിക്കണമെന്ന് അറിയില്ല. ഏത് സമയത്തും എന്തും ജാസ്മിന്റെ വായിൽ നിന്നും പ്രതീക്ഷിക്കാം. ആ രീതിയിൽ ജസ്റ്റ് ഒരു ജോക്ക് എന്ന രീതിയിലായിരിക്കാം ഇത് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ വാക്കിൽ പിടിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങൾ ജാസ്മിനെ കീറി മുറിക്കുവാൻ തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഈ പാത്രങ്ങളെല്ലാം കഴുകി വെളുപ്പിക്കുന്നൊരു ടാസ്ക് നടക്കുന്ന സമയത്ത് ഒരു പ്ലേറ്റ് താഴെ ഇട്ടുകൊണ്ട് അതിൻ്റെ നടുവിൽ ചവിട്ടി നിന്നുകൊണ്ട് അത് ഒരച്ചു വൃത്തിയാക്കുന്ന ഒരാളിനെ കണ്ടു. ആളുടെ പേര് അൻസിബ എന്നാണ്. അത് ബിഗ് ബോസ് പലയാവർത്തി എടുത്തെടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു ആ ദൃശ്യങ്ങൾ. എന്നാൽ അതേക്കുറിച്ച് ആരും ഒന്നും സംസാരിച്ചതായി കണ്ടില്ല. ആ സമയത്ത് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നൊരു ഓർമ്മ ഇതാണ്, ഇത് ജാസ്മിൻ എങ്ങാണമായിരുന്നുവെങ്കിൽ. ഒന്നാമത് വൃത്തിയും വെടിപ്പുമില്ല എന്നുള്ളതിന് ജാസ്മിനെയും വീട്ടുകാരെയും ഒക്കെ കണക്കിന് പരിഹസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിന്റെ മുൻപിൽ ജാസ്മിൻ ആയിരുന്നു ഈ പാത്രത്തിനകത്ത് കയറി നിന്ന് ചവിട്ടി കഴുകിയിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ജാസ്മിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കി മാറ്റിയേനെ. എന്തായാലും ഇപ്പോൾ ജാസ്മിന്റെ കയ്യിൽ നിന്നും കൊതിപ്പിക്കല്ലേ എന്നൊരു വാക്ക് വീണ് കിട്ടിയിട്ടുണ്ട്. അത് സജീവമായ ചർച്ചയാക്കി മാറ്റുകയാണ് സമൂഹ മാധ്യമങ്ങൾ.